സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി റിപ്പോർട്ടർ ടിവിയിലെ ചർച്ച. ദേശീയ മാധ്യമങ്ങൾ ബി ജെ പിക്ക് വേണ്ടി മോശം പണി ചെയ്യുന്നവരെന്ന് റിപ്പോർട്ടർ ടി വി ഉടമയും അവതാരകനുമായ നികേഷ് കുമാർ പറഞ്ഞതിനു പിന്നാലെയാണ് സംഭവം. നികേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ബി ജെ പിയുടെ ചർച്ചാമുഖമായ ടി ജി മോഹൻദാസ് കടന്നാക്രമിച്ചുകൊണ്ട് സി പി എമ്മിന് വേണ്ടി മോശം പണി ചെയ്യുന്നവരല്ലേ താങ്കൾ എന്ന ചോദ്യവുമായി രംഗത്തെത്തി. കേരളത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരാൻ കിണറ്റിലേക്ക് ഇറങ്ങിയ വ്യക്തി ആരാണ് എന്ന് അദ്ദേഹം നികേഷിനോട് ചോദിക്കുകയും ചെയ്തു. ഇതോടെ ഈ ചർച്ച സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയാക്കുകയാണ് സംഘപരിവാർകാർ. ചന്തി കഴുകുക എന്ന നിലയിലാണ് ഇന്ത്യയിലെ ടെലിവിഷൻ മാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും കോർപ്പറേറ്റ് മാധ്യമങ്ങളും ചെയ്യുന്നതെന്നായിരുന്നു റിപ്പോർട്ടർ ചാനലിൽ ചർച്ചയ്ക്കിടെ നികേഷ് പറഞ്ഞത്. ഇതോടെ ടി ജി മോഹൻദാസ് പ്രകോപിതനായി. അത് തന്നെയല്ലേ ഇടത് സർക്കാരിന് വേണ്ടി നികേഷും ചെയ്യുന്നത്, ആ പറഞ്ഞ പ്രവൃത്തി. അത് ചെയ്ത് എം എൽ എ ആയി മത്സരിച്ച വ്യക്തി ഇത് പറയുന്നത് അപഹാസ്യമാണ്, ഇത് നാണക്കേടാണ്. മിനിമം ഒരു നാണം വേണ്ടേ? നികേഷ് ചെയ്യുന്ന കാര്യം മറ്റുള്ളവർ ചെയ്യുമ്പോൾ ഒരു നാണം വേണമെന്നും ടി ജി മോഹൻദാസ് പറഞ്ഞു. ഇതോടെ താൻ മത്സരിച്ചെന്നും എന്നാൽ സി പി എമ്മിന് വേണ്ടി ഒന്നും ചെയ്തില്ലെന്നും നികേഷ് പറഞ്ഞു. അപ്പോഴേക്കും മറുചോദ്യവുമായി ടി ജി മോഹൻദാസ് രംഗത്തെത്തി. നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരിയില്ലേ എന്നായി അദ്ദേഹത്തിന്റെ ചോദ്യം. ഇല്ലെന്നും മോദിയെ ദേശീയ മാധ്യമങ്ങൾ അനാവശ്യമായി ഉയർത്തിക്കാട്ടുന്നുവെന്നും നികേഷ് തിരിച്ചടിച്ചു. ഒരു ഉദാഹരണം പറയൂ എന്നായി ടി ജിയുടെ ചോദ്യം. എത്രയോ ഉദാഹരണമുണ്ടെന്നായി ടി ജിക്ക് നികേഷിന്റെ മറുപടി. ഇതിനിടെ കേരളത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരാൻ കിണറ്റിലേക്കിറങ്ങിയ വ്യക്തി ആരാണെന്ന ചോദ്യവുമായി ടി ജി എത്തി. ഇതോടെ നമുക്കൊരു ധാരണയിൽ പോകാം, ചർച്ചയെ താഴെ നിലയിലേക്ക് കൊണ്ടുവരരുത്, ഒരു ഒത്തുതീർപ്പും വേണ്ടെന്നായിരുന്നു നികേഷിന്റെ മറുപടി. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് റിപ്പോർട്ടർ ടിവിയിലെ എഡിറ്റേഴ്സ് അവർ ചർച്ചയിൽ അതിഥിയായി ടി ജി മോഹൻദാസും ഉണ്ടായിരുന്നു. സി പി എം പക്ഷത്തു നിന്ന് മാധ്യമപ്രവർത്തകൻ മാധവൻകുട്ടിയും. നികേഷ് കുമാർ ആയിരുന്നു ചർച്ച നയിച്ചിരുന്നത്. യു എ ഇ കേരളത്തിന് എഴുന്നൂറ് കോടി രൂപ വാഗ്ദാനം ചെയ്തു എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനവും തുടർന്നുണ്ടായ വിവാദങ്ങളുമായിരുന്നു ചർച്ചാ വിഷയം. എഴുന്നൂറ് കോടി എന്നൊരു തുകയുടെ കാര്യം തീരുമാനിച്ചിട്ടില്ല എന്നായിരുന്നു U A E ambassador Indian Express പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ഇതേക്കുറിച്ച് കൂടിയായിരുന്നു ചർച്ച. ചർച്ചയുടെ അവസാന ഭാഗത്ത് ടി ജി മോഹൻദാസും മാധവൻകുട്ടിയും തമ്മിൽ ശക്തമായ വാക്പോരായി. ഇതിനിടയിൽ ടി ജി മോഹൻദാസ് പ്രകോപനപരമായി സംസാരിക്കുകയും ചെയ്തു. തങ്ങളെ പോലുള്ളവരെ ഫാസിസ്റ്റുകളെന്ന് പുറത്തിറങ്ങി വിളിച്ചാൽ ജനം കൈകാര്യം ചെയ്യുമെന്നായിരുന്നു ഭീഷണി. ഇതൊരു സമ്പൂർണ്ണ ഹിന്ദുരാഷ്ട്രമായിട്ട് പോരെ അത്തരം കാര്യങ്ങൾ എന്നായി നികേഷ് കുമാറിന്റെ പരിഹാസം. ഇന്ത്യ ഇപ്പോൾ തന്നെ ഒരു ഹിന്ദുരാഷ്ട്രമാണെന്നായിരുന്നു ടി ജി മോഹൻദാസിന്റെ മറുപടി. അപ്പോൾ കോപ്പാണെന്നാണ് നികേഷ് മറുപടി നൽകിയത്. ശബരിമലയിൽ പലപ്പോഴും യുവതി പ്രവേശനത്തിന് അനുകൂല നിലപാടാണ് ടി ജി എടുത്തിരുന്നത്. ഇത് പരിവാറുകാരെ ടി ജിയിൽ നിന്നും അകറ്റിയിരുന്നു. എന്നാൽ റിപ്പോർട്ടറിലെ കേരളത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരാൻ കിണറ്റിലേക്ക് ഇറങ്ങിയ വ്യക്തി ആരാണെന്ന ചോദ്യത്തോടെ വീണ്ടും പരിവാറുകാർ ഏറ്റെടുത്തിരിക്കുകയാണ് ടി ജി മോഹൻദാസിനെ. നികേഷിനെ ടി ജി വെള്ളം കുടിപ്പിച്ചുവെന്നാണ് അവരുടെ നിലപാട്. എന്നാൽ ചർച്ചയ്ക്കൊടുവിൽ ധാരണയിൽ പോകാമെന്ന് ടി ജി സമ്മതിച്ചത് കീഴടങ്ങലാണെന്ന് നികേഷിന്റെ അനുകൂലികളും പറയുന്നു. മോദിയെ ഉയർത്തിക്കാട്ടുന്ന ദേശീയ മാധ്യമങ്ങളെ നികേഷ് കടന്നാക്രമിച്ചതും അവർക്ക് പിടിച്ചിട്ടുണ്ട്. ഇതോടെ ഈ വീഡിയോ എല്ലാ അർത്ഥത്തിലും ചർച്ചയാവുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.